രംഗം പാലക്കാട് lulu mall ഉദ്ഘാടനം. m a yusuff അലിയുടെ നേതൃത്വത്തിലുള്ള ലുലു ഗ്രൂപ്പിന്റെ kerala ത്തിലെ അഞ്ചാമത്തെ ഷോപ്പിംഗ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം. ഉദ്ഘാടന ചടങ്ങിന് സാക്ഷിയാകാനും m a യൂസുഫ് അലിയെ കാണാനും നിരവധി പേർ എത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഇരു കൈകളുമില്ലാത്ത ഭിന്നശേഷിക്കാരനായ ആലത്തൂർ സ്വദേശി പ്രണവും പാലക്കാട്ടെത്തിയത്. ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞപ്പോൾ യൂസുഫ് അലിക്കൊപ്പം സെൽഫി എടുക്കാൻ പ്രണവിന് മോഹം. പിന്നെ യൂസുഫ് അലിയെ ചേർത്തു നിർത്തി കാലുകൾ കൊണ്ട് സ്വന്തം മൊബൈൽ ഫോണിൽ pranav സെൽഫി എടുത്തു. സെൽഫി എടുത്ത് കഴിഞ്ഞപ്പോഴാണ് pranav യൂസുഫ് അലിയോട് ആ കാര്യം പറഞ്ഞത്, തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടത്തെക്കുറിച്ച്. പിന്നീട് എന്ത് സംഭവിച്ചുവെന്നറിയാൻ നമുക്ക് ആ വീഡിയോ കാണാം.
ഒന്നുള്ളൂ. ഇനി എൻ്റെ കയ്യിലൊന്ന്
ആ, മൂപ്പരേലും ഫോണുണ്ട്.
ചെറിയ ചെറിയ ഫോണാണ് സാർ. Thank you sir. എനിക്ക് സാറിനൊരു വലിയൊരു ഹെൽപ്പ് വേണം.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മ ഹെൽപ്പ് ചെയ്യണം.
എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഏയ് കരയണ്ട, എന്താ ജോലി ചെയ്യാൻ പറ്റുക?
എന്ത് ജോലിയും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട് സാർ എനിക്ക്.
കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയാം കേട്ടാ. രജിത്ത്, പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി കേട്ടാ. പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
Thank you sir.
ഒടുവിൽ കാലുകൾ കൊണ്ട് വരച്ച യൂസുഫ് അലിയുടെ രേഖാചിത്രം സമ്മാനമായി നൽകിയാണ് pranav ലുലു മാളിൽ നിന്ന് ഇറങ്ങിയത്. yusuff ali എന്ന വലിയ മനുഷ്യസ്നേഹിയുടെ സ്നേഹസ്പർശമേറ്റ അനേകം പേരിൽ ഒരാളായി ഇനി പ്രണവുമുണ്ടാകും. പാലക്കാട് ലുലു മാളിൽ ജീവനക്കാരനായി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Siraj live dot com സന്ദർശിക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.